മുത്തേ ആശിക്ക,
കൽബ സായിദ പറടാ.
ഏതാടാ പുതിയ ഐറ്റം നമുക്ക് കിട്ടുമായിരുങ്കിലോ?
ആ ഇതനക്ക് തരൂല മുത്തേ, ഇത് നമ്മളെ കടലിന്റെ മുത്താണ് മുത്തേ.
അതെന്താ മുത്തേ നമുക്ക് തരാത്തേ? കടലിലെ മുത്ത.
ആ ഇതിന് നമ്മള് ചില ആൾക്കാർ കടൽ മാക്രി എന്ന് പറയും, നമ്മളിവിടെ പറയും കടത്തവള എന്ന് പറയും. തവള തവള ഇതുണ്ടല്ലോ, ഇതാ ഇങ്ങനെ ഇതിങ്ങനെ വീർപ്പിച്ചിങ്ങനെ നിൽക്കും ബലൂണ് മാതിരി ഇതിന്റെ അടിവയറ് കടൽ തവള എന്ന് പറയും കേട്ടോ. പിന്നെ ഭയങ്കര ഉപദ്രവകാരിയാണ്. സകല മീനിനെ പച്ച ജീവനോട് കൂടിയിട്ട് കടിച്ച് തിന്നാൻ ആ ചെറുത് പറഞ്ഞാൽ ഇത് 1 കിലോന്റെ മേപ്പെട്ടൊക്കെ തൂക്കം വരും.
ഈ ചെറിയ മീനാ മുത്ത.
വലിയ മീനൊക്കെ 2 കിലോനും 3 കിലോനൊക്കെ ഉള്ള വലിപ്പം വെക്കുന്ന ഒരു മീനാണ് ഇത്. ചെറുത് നമ്മളെ മീനിന്റെ ഇടയിൽ നിന്ന് കിട്ടണം. അതൊക്കെ ജീവനോടെ കടിച്ച് തിന്നാ കാർന്ന് തിന്നാൻ പറ്റുന്ന ഒരു സാധനം. ഇതൊക്കെ ഈ സാധനം തിന്നണാണ്. ഇത് കണ്ടോ, മത്തിയൊക്കെ ഫുള്ള് തിന്ന് വെച്ചിട്ട് ഈ സാധനം കടിക്കണാണ്. ഭയങ്കര ഉപദ്രവകാരിയാണ്. വലയിലൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ വല കടിച്ചു പൊട്ടിക്കാനുള്ള കഴിവ് ഈ മീനിനുണ്ട്. ഇത് ചില ആളുകൾ വലിയ ഇതിന്റെ വലുതുണ്ടാവും, 1 കിലോന്റെ സൈസൊക്കെ വരുന്നത്. ഇതിന്റെ തല മുറിച്ച് ഒഴിവാക്കിയാണ് ചില ഏരിയകളിലൊക്കെ കഴിക്കുന്നുണ്ട്. അത് നമ്മളിവിടെ ആരും കഴിക്കലില്ല. ഇവിടെ നമ്മൾ ഒന്നെങ്കിലും ഇത് കിട്ടിക്കഴിഞ്ഞാൽ വളത്തിന് വിടും, പൊടിക്കാൻ വേണ്ടിയിട്ട് വിടും കേട്ടോ. നമ്മളിവിടെ ആരും കഴിക്കലില്ല. പക്ഷെ ഏതൊക്കെ ഭാഗങ്ങളിൽ കഴിക്കലുണ്ട് എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് കൽബളെ കടത്തവള അല്ലെങ്കിൽ കടൽ മാക്രി എന്നൊക്കെ പറയും കേട്ടോ. സംഗതി നല്ല വലുപ്പം വെക്കുന്ന മീനാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഉപദ്രവകാരിയാണ്. വലയിലൊക്കെ കുടുങ്ങിയാൽ വലയൊക്കെ പൊട്ടിക്കും, അതാണ്. അപ്പൊ ഓക്കെ കൽബ, അപ്പൊ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരാം.
ഓക്കെ മുത്തേ,
ഓക്കെ.
ഓക്കെ.